സങ്കീർത്തനങ്ങൾ എഴുപത്തിയെട്ട് ആസാഫിന്റെ ധ്യാനം എന്റെ ജനമേ എന്റെ ഉപദേശം ശ്രദ്ധിപ്പീൻ എന്റെ വായ്മൊഴികൾക്ക് നിങ്ങളുടെ ചെവി ചായപ്പീൻ ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും പുരാതന കടങ്കഥകളെ ഞാൻ പറയും നാം അവയെ കേട്ടറിഞ്ഞിരിക്കുന്നു നമ്മുടെ പിതാക്കന്മാർ നമ്മോടെ പറഞ്ഞിരിക്കുന്നു നാം അവരുടെ മക്കളോട് അവയെ മറച്ചു വെക്കാതെ വരുവാനുള്ള തലമുറയോടെ ഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളും വിവരിച്ചു പറയും അവൻ ഒരു സാക്ഷ്യം സ്ഥാപിച്ചു ഇസ്രായേലിൽ ഒരു ന്യായ നിയമിച്ചു നമ്മുടെ പിതാക്കന്മാരോട് അവയെ തങ്ങളുടെ മക്കളെ അറിയിപ്പാൻ കൽപ്പിച്ചു വരുമാനുള്ള തലമുറ ജനിപ്പാനിരിക്കുന്ന മക്കൾ തന്നെ അവയെ ഗ്രഹിച്ച് എഴുന്നേറ്റ് തങ്ങളുടെ മക്കളോട് അറിയിക്കുകയും അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വെക്കുകയും ദൈവത്തിന്റെ പ്രവൃത്തികളെ കളയാതെ അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുകയും തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ചാഠ്യവും മത്സരവും ഉള്ള തലമുറയായി ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോടെ അവശ്വസ്ത മനസ്സുള്ള ഒരു തലമുറയായി തീരാതിരിക്കുകയും ചെയ്യേണ്ടതിന് തന്നെ ആയുധം ധരിച്ച വില്ലാളികളായ എബ്രഹിയർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല അവന്റെ ന്യായ പ്രമാണത്തെ ഉപേക്ഷിച്ചു നടന്നു അവർ അവന്റെ പ്രവൃത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നുകളഞ്ഞു അവൻ മിശ്രയും ദേശത്തെ സോവാൻ വയലിൽ വെച്ച് അവരുടെ പിതാക്കന്മാർ കാങ്കെ അത്ഭുതം പ്രവർത്തിച്ചു അവൻ സമുദ്രത്തെ വിഭാഗിച്ചു അതിൽ കൂടി അവരെ നടത്തി അവൻ വെള്ളത്തെ ചിറ പോലെ നിൽക്കുമാറാക്കി പകൽ സമയത്തെ അവൻ മേഘം കൊണ്ടും രാത്രി മുഴുവനും അഗ്നി പ്രകാശം കൊണ്ടും അവരെ നടത്തി അവൻ മരുഭൂമിയിൽ പാറകളെ പിളർന്നു ആഴികളാൽ എന്ന പോലെ അവർക്ക് ധാരാളം കുടിപ്പാൻ കൊടുത്തു പാറയിൽ നിന്ന് അവൻ ഒഴുക്കുകളെ പുറപ്പെടുവിച്ചു വെള്ളം നദികളെ പോലെ ഒഴുകുമാറാക്കി എങ്കിലും അവർ അവനോട് പാപം ചെയ്തു അത്യുന്നതിനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു തങ്ങളുടെ കൊതിക്ക് ഭക്ഷണം ചോദിച്ചുകൊണ്ട് കൊണ്ട് അവർ ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിച്ചു അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ അവൻ പാറയെ അടിച്ചു വെള്ളം പുറപ്പെട്ടു തോടുകളും കവിഞ്ഞൊഴുകി സത്യം എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ തന്റെ ജനത്തിനെ അവൻ മാംസം വരുത്തി കൊടുക്കുമോ എന്ന് പറഞ്ഞു ആകയാൽ യഹോവ അത് കേട്ട് കോപിച്ചു യാക്കോബിന്റെ നേരെ തീ ജ്വലിച്ചു ഇസ്രായേലിന്റെ നേരെ കോപവും പൊങ്ങി അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവന്റെ രക്ഷയിൽ ആശ്രയിക്കുകയും ചെയ്യായി തന്നെ അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു അവർക്ക് തിന്മാൻ വർഷിപ്പിച്ചു സ്വർഗീയ ധാന്യം അവർക്ക് കൊടുത്തു മനുഷ്യർ ശക്തിമാന്മാരുടെ അപ്പം തിന്നു അവൻ അവർക്ക് തൃപ്തിയാകും വണ്ണം ആഹാരം അയച്ചു അവൻ ആകാശത്തിൽ കിഴക്കൻ കാറ്റ് അടുപ്പിച്ചു തന്റെ ശക്തിയാൽ കിഴക്കൻ കാറ്റ് വരുത്തി അവൻ അവർക്ക് പൊടി പോലെ മാംസത്തെയും കടൽപ്പുറത്തെ മണൽ പോലെ പക്ഷികളെയും വർഷിപ്പിച്ചു അവരുടെ പാളയത്തിന്റെ നടുവിലും പാർപ്പിടങ്ങളുടെ ചുറ്റിലും അവയെ പൊഴിച്ചു അങ്ങനെ അവർ തിന്ന് തൃപ്തരായി തീർന്നു അവർ ആഗ്രഹിച്ചത് അവൻ അവർക്ക് കൊടുത്തു അവരുടെ കൊതിക്ക് മതി വന്നില്ല ഭക്ഷണം അവരുടെ വായിലിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കോപം അവരുടെ മേൽ വന്നു അവരുടെ അതിപുഷ്ടിമാന്മാരിൽ ചിലരെ കൊന്നു ഇസ്രായേലിന്റെ യൗവനക്കാരെ സംഹരിച്ചു ഇതെല്ലാമായിട്ടും അവർ പിന്നെയും പാപം ചെയ്തു അവന്റെ അത്ഭുത പ്രവൃത്തികളെ വിശ്വസിച്ചതുമില്ല അതുകൊണ്ട് അവൻ അവരുടെ നാളുകളെ ശ്വാസം പോലെയും അവരുടെ സമ്മത്സരങ്ങളെ അതിവേഗത്തിലും കഴിയുമാറാക്കി അവൻ അവരെ കൊല്ലുമ്പോൾ അവർ അവനെ അന്വേഷിക്കും അവർ തിരിഞ്ഞ ജാഗ്രതയോടെ ദൈവത്തെ തിരയും ദൈവം തങ്ങളുടെ പാറ എന്നും അത്യുന്നതനായ ദൈവം തങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ എന്നും അവർ ഓർക്കും എങ്കിലും അവർ വായികൊണ്ട് അവനോട് കപടം സംസാരിക്കും നാവ് കൊണ്ട് അവനോട് പോഷ്കു പറയും അവരുടെ ഹൃദയം അവങ്കിൽ സ്ഥിരമായിരുന്നില്ല അവന്റെ നിയമത്തോടെ അവർ വിശ്വസ്തത കാണിച്ചതുമില്ല എങ്കിലും അവൻ കരുണയുള്ളവനാകൊണ്ട് അവരെ നശിപ്പിക്കാതെ അവരുടെ അകൃത്യം ക്ഷമിച്ചു തന്റെ ക്രോധത്തെ മുഴുവനും ജ്വലിപ്പിക്കാതെ തന്റെ കോപത്തെ പലപ്പോഴും അടക്കി കളഞ്ഞു അവർ ജഡം അത്രയെന്നും മടങ്ങി വരാതെ കടന്നുപോകുന്ന കാറ്റ് എന്നും അവൻ ഓർത്തു മരുഭൂമിയിൽ അവർ എത്ര പ്രാവശ്യം അവനോട് മത്സരിച്ചു ശൂന്യ പ്രദേശത്തെ എത്ര പ്രാവശ്യം അവനെ ദുഃഖിപ്പിച്ചു അവർ പിന്നെയും പിന്നെയും ദൈവത്തെ പരീക്ഷിച്ചു ഇസ്രായേലിന്റെ പരിശുദ്ധനെ മുഷിപ്പിച്ചു അടയാളങ്ങളെയും സോവാൻ വയലിൽ അത്ഭുതങ്ങളെയും ചെയ്ത അവന്റെ കൈയും അവൻ ശത്രുവിന്റെ വശത്ത് നിന്ന് അവരെ വിടുവിച്ച ദിവസവും അവർ അവൻ അവരുടെ നദികളെയും തോടുകളെയും അവർക്ക് കുടിപ്പാൻ വഹിയാതെ വണ്ണം രക്തമാക്കി തീർത്തു അവൻ അവരുടെ ഇടയിൽ ഈച്ചയെ അയച്ചു അവരെ അരിച്ചു കളഞ്ഞു തവളയെയും അയച്ചു അവ അവർക്ക് നാശം ചെയ്തു അവരുടെ വിള അവൻ തുള്ളനും അവരുടെ പ്രയത്നം വെട്ടു കൊടുത്തു അവൻ അവരുടെ മുന്തിരി വള്ളികളെ കൽമഴ കൊണ്ടും അവരുടെ കാട്ടത്തി വൃക്ഷങ്ങളെ ആലിപ്പഴം കൊണ്ടും നശിപ്പിച്ചു അവൻ അവരുടെ കന്നുകാലികളെ കൽമഴയ്ക്കും അവരുടെ ആട്ടിൻ കൂട്ടങ്ങളെ ഇടിത്തീക്കും ഏൽപ്പിച്ചു അവൻ അവരുടെ ഇടയിൽ തന്റെ കോപാഗ്നിയും ക്രോധവും രോഷവും കഷ്ടവും അയച്ചു അനർത്ഥൂതന്മാരുടെ ഒരു ഗണത്തെ തന്നെ അവൻ തന്റെ കോപത്തിനെ ഒരു പാത ഒരുക്കി അവരുടെ മരണത്തിൽ നിന്ന് വിടുവിക്കാതെ അവരുടെ ജീവനെ മഹാമാരിക്ക് ഏൽപ്പിച്ചു കളഞ്ഞു അവൻ മിസ്രേമിലെ എല്ലാ കടിഞ്ഞൂലിനെയും ഹാം കൂടാരങ്ങളിലുള്ളവരുടെ വീര്യത്തിന്റെ പ്രഥമ ഫലത്തെയും സംഹരിച്ചു എന്നാൽ തന്റെ ജനത്തെ അവൻ ആടുകളെ പോലെ പുറപ്പെടുവിച്ചു മരുഭൂമിയിൽ ആട്ടിൻ കൂട്ടത്തെ പോലെ അവരെ നടത്തി അവൻ അവരെ നിർഭയമായി നടത്തുകയാൽ അവർക്ക് പേടിയുണ്ടായില്ല അവരുടെ ശത്രുക്കളെ സമുദ്രം മൂടിക്കളഞ്ഞു അവൻ അവരെ തന്റെ വിശുദ്ധ ദേശത്തിലേക്കും തന്റെ വലങ്കൈ സമ്പാദിച്ച ഈ പർവ്വതത്തിലേക്കും കൊണ്ടുവന്നു അവരുടെ മുമ്പിൽ നിന്ന് അവൻ ജാതികളെ നീക്കിക്കളഞ്ഞു ചരട് കൊണ്ട് അളന്ന് അവർക്ക് അവകാശം കൊടുത്തു ഇസ്രായേലിന്റെ ഗോത്രങ്ങളെ അവരവരുടെ കൂടാരങ്ങളിൽ പാർപ്പിച്ചു എങ്കിലും അവർ അത്യുന്നതനായ ദൈവത്തെ പരീക്ഷിച്ച് മത്സരിച്ചു അവന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ചതുമില്ല അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ പിന്തിരിഞ്ഞ് ദ്രോഹം ചെയ്തു വഞ്ചനയുള്ള വില്ല് പോലെ അവർ മാറിക്കളഞ്ഞു അവർ തങ്ങളുടെ പൂജാഗിരികളെ കൊണ്ട് അവനെ കോപിപ്പിച്ചു വിഗ്രഹങ്ങളെ കൊണ്ട് അവനെ തീഷ്ണത ജനിപ്പിച്ചു ദൈവം കേട്ട് ക്രദ്ധിച്ചു ഇസ്രായേലിനെ ഏറ്റവും വെറുത്തു ആകയാൽ അവൻ ഷീലോമിലെ തിരുനിവാസവും താൻ മനുഷ്യരുടെ ഇടയിൽ അടിച്ചിരുന്ന കൂടാരവും ഉപേക്ഷിച്ചു തന്റെ ജനത്തെ പ്രവാസത്തിലും തന്റെ മഹത്വത്തെ ശത്രുവിന്റെ കയ്യിലും ഏൽപ്പിച്ചു കൊടുത്തു അവൻ തന്റെ അവകാശത്തോടെ കോപിച്ചു തന്റെ ജനത്തെ വാളിന് വിട്ടുകൊടുത്തു അവരുടെ യവനക്കാർ തീക്കെ ഇരയായി തീർന്നു അവരുടെ കന്യകുമാർക്ക് വിവാഹഗീതം ഉണ്ടായതുമില്ല അവരുടെ പുരോഹിതന്മാർ വാൾ കൊണ്ട് വീണു അവരുടെ വിധവമാർ വിലാപം കഴിച്ചതുമില്ല അപ്പോൾ കർത്താവ് പോലെയും വീഞ്ഞു കുടിച്ച് അട്ടഹസിക്കുന്ന വീരനെ പോലെയും ഉണർന്നു അവൻ തന്റെ ശത്രുക്കളെ പുറകോട്ട് അടിച്ചു കളഞ്ഞു അവർക്ക് നിത്യം നിന്ന് വരുത്തുകയും ചെയ്തു എന്നാൽ അവൻ യോസഫിന്റെ കൂടാരത്തെ ത്യജിച്ചു യഫ്രീം ഗോത്രത്തെ തിരഞ്ഞെടുത്തതുമില്ല അവൻ യഹൂദ ഗോത്രത്തെയും തന്റെ പ്രിയപ്പെട്ട സിയോൻ പർവ്വതത്തെയും തിരഞ്ഞെടുത്തു താൻ സദാകാലത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും സ്വർഗോന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു അവൻ തന്റെ ദാസനായ ദാവീദിനെ തെരഞ്ഞെടുത്തു ആട്ടിൻ തൊഴുത്തുകളിൽ നിന്ന് അവനെ വരുത്തി തന്റെ ജനമായ യാക്കോവിനേയും തന്റെ അവകാശമായ ഇസ്രായേലിനെയും മേയിക്കേണ്ടതിന് അവൻ അവനെ തള്ളയാടുകളെ നോക്കുന്ന വേലയിൽ നിന്ന് കൊണ്ടുവന്നു അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ച് കൈമിടുക്കോടെ അവരെ നടത്തി